അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നാം ചർച്ചക്കെടുക്കുന്നത് വിശുദ്ധ ഖുർആനിലെ 108-ാമത്തെ അധ്യായമായ അൽ കൗസർ എന്ന സൂറയാണ്. ഈ സൂറത്തിന് 3 ആയത്തുകളാണ് ഉള്ളത്. ഏറ്റവും ചെറിയ സൂറത്ത് എന്നാണ് അറിയപ്പെടുന്നത്. ഇതിലെ ഒന്നാമത്തെ ആയത്തിലുള്ള കൗസർ എന്ന പദമാണ് ഇതിൻ്റെ ടൈറ്റിലായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. കൗസർ എന്ന് പറഞ്ഞാൽ ധാരാളമുള്ളത് എന്നാണ് അർത്ഥം. നന്മ, ധാരാളം നന്മ, അതാണ് കൗസർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇഹത്തിലും പരത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങൾ ധാരാളക്കണക്കിലുണ്ട്. അതിൽ ഒന്നാണ് നാളെ പരലോകത്ത് നമുക്ക് ലഭിക്കാനുള്ള ഹൗലുൽ കൗസർ. ഹൗലുൽ കൗസർ എന്നത് ഒരു സ്വർഗത്തിലെ അരുവിയാണ് അഥവാ തടാകമാണ്. ഇതിൻ്റെ വലിപ്പം ഏതാണ്ട് ഒരു മാസത്തെ വഴി ദൂരമാണ്. ഇത് ചതുരാകൃതിയിലുള്ള ഒരു തടാകം ആണെന്ന് പറയപ്പെടുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, കൗസർ എന്നത് നിങ്ങളുടെ നബിക്ക് സ്വർഗത്തിൽ നൽകപ്പെട്ടിട്ടുള്ള അരുവിയാണ്. സമചതുരമാണ്, ഒരു മാസത്തെ വഴിയകലമുണ്ട്. അതിലെ വെള്ളം പാലിനേക്കാൾ വെളുത്തതും വാസന കസ്തൂരിയേക്കാൾ നല്ലതുമാണ്. അതിൽ കുടിക്കാൻ കിട്ടുന്ന പാനപാത്രം ആകാശത്തെ നക്ഷത്രങ്ങൾ കണക്കെയുള്ളതും ആണ്. അതിൽ നിന്നും ആരെങ്കിലും കുടിക്കുന്ന പക്ഷം അവന് ഒരു കാലത്തും ദാഹം ഉണ്ടാകില്ല. ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ നിന്നാണ് ഈ പറഞ്ഞത്. മതത്തിൽ അനാചാരങ്ങൾ ഉണ്ടാക്കിയവർക്ക് അതിൽ നിന്നും കുടിക്കാൻ സാധിക്കുന്നതല്ല. പുത്തൻ ആശയങ്ങൾ മതത്തിൽ ചേർത്തവർക്ക് ഹൗലുൽ കൗസറിൽ നിന്നും കുടിക്കാൻ ലഭിക്കുന്നതല്ല. അത് അവരെ അവിടെ തടയപ്പെടും. അപ്പൊ ഇവിടെ ഇന്ന അഅ്ത്വൈന, ഇന്ന എന്നുള്ളത് ഇൻ പ്ലസ് നാന്നാണ്. നിശ്ചയമായും നാം എന്നാണ് ഇന്ന എന്നുള്ളതിൻ്റെ അർത്ഥം. അഅ്ത്വൈന എന്ന് പറഞ്ഞാൽ നൽകി എന്നാണ് അർത്ഥം. ഇന്ന അഉത്വൈന ക നിനക്ക്. അപ്പൊ ഇന്ന ഔത്വൈന ക നിനക്ക് നാം നൽകി. എന്താ നൽകിയത്? ഇന്ന ഔത്വൈന ക അൽ കൗസർ, കൗസർ ധാരാളം നന്മ നൽകി എന്നാണ് ഇതിലെ ആദ്യത്തെ ആയത്തിന്റെ അർത്ഥം. നിശ്ചയമായും നാം നിനക്ക് ധാരാളം നന്മകൾ നൽകിയിരിക്കുന്നു. ധാരാളം നന്മകൾ എന്നുള്ള ഒരർത്ഥമുണ്ട്. കൂടാതെ സ്വർഗത്തിലെ തടാകമാണെന്നുള്ള മറ്റൊരർത്ഥവും ഇൽ ഔദുൽ കൗസർ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി. അതുകൊണ്ട് ഫസ്വല്ലി, ഫ എന്ന് പറഞ്ഞാൽ അപ്പോൾ എന്താക്കണം എന്നാ പറഞ്ഞ, ആകയാൽ ലി റബ്ബിക വൻഹർ, നിന്റെ റബ്ബിന് നീ നമസ്കരിക്കുകയും ബലിയർക്കുകയും ചെയ്യുക. നന്ദിയായിട്ട് നമസ്കാരവും ബലികർമ്മവും നടത്താനുള്ള ആജ്ഞയാണ് ഇതിൽ ഉള്ളത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രിയിൽ അധിക സമയം നിന്ന് നമസ്കരിച്ച് കാലിൽ നീര് കെട്ടുമായിരുന്നു എന്ന് നമുക്ക് അറിയാമായിരുന്നു. കാരണം നബിയോടാണ് കൽപ്പന, ഫസ്വല്ലി, നീ നമസ്കരിക്കുക, ലി റബ്ബിക, നിന്റെ റബ്ബിന് വേണ്ടി, വൻഹർ, ബലികർമ്മവും നടത്തുക. ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ ഞാനൊരു നന്ദിയുള്ള അടിമ ആകേണ്ടതല്ലേ എന്നാണ് മറുപടി പറഞ്ഞത്. അതായത് പിന്നെ നമസ്കരിച്ച് നമസ്കരിച്ച് കാലിൽ നീര് കെട്ടുവോളം നമസ്കാരം ഉണ്ടായപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചതാണ്, അള്ളാഹു നിങ്ങൾക്ക് വരാനുള്ളതും കഴിഞ്ഞു പോയതുമുള്ള എല്ലാ പാപങ്ങളും പുറത്തു തന്നിട്ടില്ലേ, അതുകൊണ്ട് പിന്നെ ഇങ്ങനെ വിഷമിക്കണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണെന്നറിയോ? നന്ദിയുള്ള ഒരു അടിമ ആകേണ്ടതല്ലേ ഞാൻ എന്നാണ് ആയിഷ റളിയല്ലാഹു അൻഹ മറുപടി പറഞ്ഞത്. മൃഗബലിയും നടത്തിയിരുന്നു. മൃഗങ്ങളെ ബലി അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി ബലി കഴിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വളരെ വളരെ താല്പര്യമായിരുന്നു. ഹജ്ജിൻ്റെയും ഉംറയുടെയും അവസരത്തിൽ ബലികർമ്മം നടത്തിയിരുന്നു. ഹജ്ജിനും അതുപോലെ തന്നെ ഉംറക്കും പോകുമ്പോൾ ഈ ബലികർമ്മം നടത്താറുണ്ടായിരുന്നു. ക്ഷുഭിതരായ ശത്രുക്കൾ പറഞ്ഞു, മുഹമ്മദ് അധികം താമസിയാതെ മരണമടയും, അതോടെ ഈ പുത്തൻ പ്രസ്ഥാനവും നശിച്ചുകൊള്ളും, അവന് ആൺമക്കൾ ജീവിച്ചിരിപ്പില്ല. അതാണ് ആരുടെ ശത്രുക്കളുടെ പിന്നെ ശത്രുക്കളുടെ അഭിപ്രായം ഇതാണ്. അങ്ങനെ നബിൻ്റെ 3 ആൺമക്കളും മരിച്ചുപോയി. കാസിമും ഇബ്രാഹിമും അബ്ദുള്ളയും ഒക്കെ തന്നെ മരിച്ചുപോയി. ഇനി 4 പെൺമക്കളേ ഉള്ളൂ. അപ്പൊ പാരമ്പര്യം സൂക്ഷിക്കാനുള്ള മക്കള് എന്തായി? മരിച്ചുപോയി. അതുകൊണ്ട് ആൺമക്കൾ ജീവിച്ചില്ലാത്തത് കൊണ്ട് ഈ പ്രസ്ഥാനം അവസാനിക്കാൻ പോവുകയാണ് എന്ന് അവർ പറഞ്ഞു. അതായത് അത് മൂന്നാമത്തെ ആയത്തിലേക്കാണ് വരുന്നത്. എങ്ങനെ? ഇന്ന ഷാനിയക ഹുവൽ അബ്തർ. എന്താ പറഞ്ഞത്? നിശ്ചയമായും നിന്നോട് വിദ്വേഷം, അതായത് ശത്രുത വെക്കുന്നവൻ തന്നെയാണ് വാലറ്റവൻ അഥവാ ഭാവിയില്ലാത്തവൻ. അതായത് ശത്രുക്കൾ പറഞ്ഞു നടന്ന എന്താണെന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാലറ്റുന്ന. എന്നാൽ ഈ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മറുപടി കൊടുക്കുന്നത് അവരാണ് ശത്രുക്കളാണെന്ത്? ഇന്ന ഷാനിയക്ക, നിന്റെ ശത്രുക്കൾ നിന്നോട് വിദ്വേഷം പുലർത്തുന്നവരാണ് അബ്തർ, വാലറ്റവൻ. അവർക്കാണ് എന്തില്ലാത്തത്, ഭാവിയിൽ ഒരു സംഗതികളും നടക്കില്ല എന്ന് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്തുടർച്ചയും സ്മരണയും പ്രശസ്തിയും എല്ലാം ലോകാവസാനം വരെ നിലനിൽക്കുന്നതാണ് നമുക്കറിയാം. നോക്കൂ, നമസ്കാരത്തിൽ നമ്മൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയുന്ന സമയത്ത് ബാങ്കിൽ പിന്നെ നമ്മൾ ഉച്ചരിക്കുന്നത് നബിയുടെ പേരല്ലേ? അങ്ങനെ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഈ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേര് ഏത് വരെ നിൽക്കുന്ന പറഞ്ഞത്? ഖിയാമം വരെ എന്താവും? നിലനിൽക്കും. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ എന്തിന്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്തായി? നന്മ കൊടുത്തു എന്നുള്ളത്. അത് ജീവിതകാലം മുഴുവൻ ഉണ്ടാവും. ശത്രുക്കൾ എന്ത് പറഞ്ഞു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കളൊക്കെ മരിച്ചുപോയി, വാലറ്റവനായി, ഈ പ്രസ്ഥാനത്തിൻ്റെ അഥവാ പുതിയ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ ഇനി നടത്തേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശത്രുക്കൾ അങ്ങനെ നടക്കുകയാണ് ചെയ്തത്. അതിലൊന്നും എന്തില്ല, ഒരു അർത്ഥവുമില്ല എന്നർത്ഥം. പിന്നെ അതുപോലെ തന്നെ ധാരാളം നൽകി എന്ന് പറഞ്ഞത് റിസാലത്തും അതിലുൾപ്പെടും. അതായത് പ്രവാചകത്വം, പ്രബോധന പ്രവർത്തനം, അനാഥത്വം, ദാരിദ്ര്യത്തിൽ നിന്നും ഐശ്വര്യത്തിലേക്കുള്ള മാറ്റം, ഭയത്തിൽ നിന്നും നിർഭയത്വം നൽകിയത്, ഹൃദയത്തിന് വിശാലത നൽകിയത്, ഇതെല്ലാം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തിട്ടുള്ള അധികമായ നന്മയാണ്. ഒരിക്കൽ മയക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ചിരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളോട് പറഞ്ഞു, എനിക്കൊരു സൂറത്ത് ഇറങ്ങിയിട്ടുണ്ട്. അൽ കൗസർ സൂറത്തിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. ഇനി ആ സൂറത്ത് അൽ കൗസറാണല്ലോ, വിചാരണ മൈതാനത്ത് ലഭിക്കുന്ന തടാകമാണ് അൽ കൗസർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മതത്തിൽ പുതുതായി കടത്തിക്കൂട്ടുന്ന ആളുകൾക്ക് ഹൗദുൽ കൗസറിൽ നിന്നും എന്താവില്ല, കുടിക്കാൻ ലഭിക്കില്ല എന്ന് പറഞ്ഞു, അത് തടയപ്പെടും. അങ്ങനെയാണ് അതിൻ്റെ കാര്യം കിടക്കുന്നത്. അതിനാൽ എന്താക്കണം? കൗസർ തന്നതിൻ്റെ പേരിൽ എന്താക്കണം എന്നാ പറഞ്ഞത്?
നിന്ന് നമസ്കരിക്കുക, ബലിയർപ്പിക്കുക. എന്ത് ആർക്ക്? അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടിയിട്ട്. അപ്പോ ഇവിടെ നഹർ എന്ന് പറഞ്ഞത് എന്താണ്? നെഞ്ഞ് എന്ന് ഉള്ള ഒരർത്ഥമുണ്ട് നഹറിന്. നഹർ യൻഹറു ഇൻഹാർ. അപ്പോൾ നഹർ എന്ന് പറഞ്ഞാൽ ബലി കഴിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇടത് കൈക്ക് മേലെ വലത് കൈ വെക്കുന്നതിനും എന്ത് പറയുന്നു? നഹർ എന്ന് പറയുന്നു. കാരണം നെഞ്ചിൽ കൈ വെക്കുക എന്നുള്ള അർത്ഥത്തിൽ. പിന്നെ വേറൊരു കൂട്ടർ പണ്ഡിതന്മാർ പറഞ്ഞത് ബലിപ്പെരുന്നാളിലെ നമസ്കാരമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. എല്ലാ നമസ്കാരവും തക്ബീർ ചൊല്ലുന്നതുണ്ടല്ലോ, അപ്പൊ കൈ വെക്കണം നെഞ്ഞത്ത്, അതും ആ നഹർ കൊണ്ടുള്ള വിവക്ഷയുണ്ട് എന്നർത്ഥം. അപ്പൊ ബലിപെരുന്നാൾ നമസ്കാരമാണെന്നും അതല്ലാതെ തന്നെ എന്താക്കാം, നമുക്ക് നമസ്കരിക്കുന്ന നമസ്കാരങ്ങളുണ്ടെന്നും ബലി കഴിക്കുന്ന ബലികർമ്മങ്ങളുണ്ടെന്നും എല്ലാം തന്നെ നമുക്ക് മനസ്സിലാവും. ഖുറൈശികൾ സ്വന്തം ദൈവങ്ങളെ പൂജിക്കുകയും ആ ദൈവങ്ങൾക്ക് വേണ്ടി ബലിയർപ്പിക്കുകയും ചെയ്യുന്ന സമയത്താണ് ഇത് അവതരിപ്പിച്ചത്. അപ്പൊ ഖുറൈശികളുടെ പണി എന്താണ്? അവരുടെ പിന്നെ ദൈവങ്ങളെ, വിഗ്രഹങ്ങളെ പൂജിച്ച് അവയ്ക്ക് എന്ത് കൊടുത്തു? ബലിയർപ്പിക്കുകയൊക്കെ ചെയ്യുന്ന സമയമാണത്. മക്കയിലാണല്ലോ ഇത് അവതരിച്ചത്. ആ സന്ദർഭത്തിലാണ് ബലിയർപ്പിക്കേണ്ടത് അള്ളാഹുവിനാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള എന്ത് വരുന്നത്, ആയത്തിറങ്ങുന്നത്. അപ്പോ ബലി അള്ളാഹുവിന് വേണ്ടി ആയിരിക്കണം എന്നർത്ഥം. ഇനി ബലി കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഉദാഹരണമായിട്ട് നമുക്ക് പെരുന്നാളിന് നമ്മൾ ബലികർമ്മം ചെയ്യാന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മളിങ്ങനെ വിചാരിക്കാം, അള്ളാഹുവിന് വേണ്ടി മാത്രമേ ബലി പാടുള്ളൂ എന്നാണല്ലോ. അപ്പോൾ ഒരാൾ വിചാരിക്കാം, ഞാൻ കഴിഞ്ഞ കൊല്ലം ഏതായാലും കൊടുത്തതല്ലേ, ഇക്കൊല്ലം കൊടുക്കാഞ്ഞാൽ, ബലി അർപ്പിക്കാഞ്ഞാൽ ആളുകൾ എന്ത് വിചാരിക്കും, അതുകൊണ്ട് ഞാൻ ഇക്കൊല്ലം എന്താക്കട്ടെ, ബലി അർക്കട്ടെ, അല്ലെങ്കിൽ എൻ്റെ കാളേനെ, അല്ലെങ്കിൽ എൻ്റെ പോത്തിനെ, അല്ലെങ്കിൽ എൻ്റെ ബലി മൃഗത്തെ ഏറ്റവും വലുതാവണം, അത് ജനങ്ങൾക്ക് എന്താവണം, കാണണം എന്നുള്ള ഉദ്ദേശമൊക്കെ കൊണ്ടുകൊണ്ട് ബലിയെടുക്കുകയാണെങ്കിൽ അത് അള്ളാഹു എത്തൂല, ആ ബലി സ്വീകാര്യമല്ല എന്നർത്ഥം. നമ്മുടെ നിഷ്കളങ്കമായ നിയ്യത്ത് ഈ ബലികർമ്മം അള്ളാഹുവിനായിരിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി ആകുമ്പോൾ മാത്രമേ എന്താവുള്ളൂ, ബലികർമ്മം യഥാർത്ഥത്തിലുള്ളത് ആവുള്ളൂ എന്നർത്ഥം. അപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വാലറ്റു എന്ന് പറഞ്ഞ ശത്രുക്കൾക്ക് അള്ളാഹു കൊടുത്ത മറുപടി എന്താണ്? അവരുടെ വാലാണറ്റത്. ഇന്ന് നമ്മൾ ഖുറൈശികളെ പറ്റി കേൾക്കുന്നുണ്ടോ? ഖുറൈശികളെ പറ്റി നമുക്ക് യാതൊന്നും കേൾക്കാനില്ല. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രചരിപ്പിച്ച ഇസ്ലാം ഇന്ന് ലോകത്താകമാനം എന്താണ്, നിറഞ്ഞ് തുളുമ്പുകയാണ്. അള്ളാഹു ചെയ്ത ഏറ്റവും വലിയൊരു അനുഗ്രഹം തന്നെയാണ്, നന്മ തന്നെയാണ് ആ പറഞ്ഞ കാര്യം എന്നർത്ഥം. ഇതാണ് നമുക്ക് ഈ സൂറത്തുൽ കൗസറിൽ നിന്നും ലഭിക്കുന്നത്.
ഇനി നമുക്കിതിൻ്റെ തജ്വീദ് നിയമങ്ങളൊന്ന് പരിശോധിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ. ഇവിടെ ഇന്നാ അവിടെ മദ്ദുണ്ട്. ആ മദ്ദിന് ശേഷം ഹംസ വന്നിക്കണം. അപ്പം ഒരു മദ്ദിന് ശേഷം മറ്റൊരു പദത്തിൽ ഹംസ വരികയാണെങ്കിൽ അതിനെ മദ് മുൻഫസിൽ അഥവാ മദ് ജായിസ് എന്ന് പറയുന്നു. ഇവിടെ 2, 4, 5 ഹർക്കത്ത് വരെ നീട്ടാവുന്നതാണ്. പിന്നെ ഇന്ന ഔത്വൈനാക്കൽ കൗസർ, കൗസർ റാക്ക് ഫതഹാണ്. അതിന് നമ്മൾ ആരിതാക്കി സുക്കൂൻ കൊടുത്ത് റ് എന്ന് പറയണം. അപ്പം എന്തായി? അൽ കൗസർ റ് റ്. അപ്പോൾ അത് തഫ്ഹീമായിട്ടാണ് ഉച്ചരിക്കേണ്ടത് അവിടെ. ഫസ്വല്ലി, ഫസ്വല്ലി സ്വാദ്, ഫസ്വല്ലി ലി റബ്ബിക, ലി റബ്ബിക ബാക്ക് ഷദ്ദുണ്ട്, നല്ല ശക്തിയോടുകൂടി ഉച്ചരിക്കണം. വൻ ഹർ, വൻ ഹർ, ഹാ വരേണ്ടത് എവിടുന്നാ അറിയാലോ? തൊണ്ടയുടെ മധ്യഭാഗത്തിൽ നിന്നാണ് ഹാ വരേണ്ടത്. വൻ ഹർ, അവിടെ വൻ ഹർ എന്നുള്ളതിൻ്റെ വാ കഴിഞ്ഞിട്ട് ഒരു എന്ത് കാണാ, വസല് കാണാം. ഒരു അലിഫിൻ്റെ മുകളിൽ സ്വാദിട്ടിരിക്കുന്നത് കാണാം. അത് ഉച്ചരിക്കാൻ പാടില്ല. അപ്പൊ എങ്ങനെ ചൊല്ലണം നമ്മൾ? ഫസ്വല്ലി ലിറബ്ബിക വൻഹർ. പിന്നെ ഇന്ന ഇന്ന ശാനിയക ഹുവൽ അബ്തർ. ചില ആളുകളെ ഇന്ന ഷാ എന്ന് പറഞ്ഞ വല്ലാണ്ട് നീട്ടിക്കാളും. അവിടെ രണ്ട് ഹർക്കത്തിന് നീട്ടം മതി. ഇന്ന ഷാനിയക ഹുവൽ അബ്തർ, തർ ത്വർ ഉണ്ടോ? സുക്കൂനിലേക്ക് അവിടെ ലമ്മാണ് തബു അബുത്തൊറു എന്നാണ്. അതിന് നമ്മളെന്താക്കി? അബുത്വർ എന്ന് പറഞ്ഞുകൊണ്ട് റാനെ തഫ്ഹീമാക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് വളരെ ചെറിയൊരു സൂറത്താണ്. കുറഞ്ഞ സമയം മാത്രമേ നമുക്ക് പിന്നെ വീഡിയോ റെക്കോർഡിങ്ങിൻ്റെ ആവശ്യമുള്ളൂ. അതുകൊണ്ട് ഇതെല്ലാം തന്നെ നല്ലപോലെ പഠിക്കണം, മനസ്സിലാക്കണം, ഹൃദിസ്ഥമാക്കണം, ഓതണം. അതുപോലെ തന്നെ പിന്നെ പാരായണം ചെയ്യലും നിർബന്ധമാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ ഈ കർമ്മങ്ങളെല്ലാം തന്നെ ഒരു സ്വാലിയായ കർമ്മമായി കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ.